ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പോത്തിറച്ചി ഉലത്തിയത്. അതിനായി രണ്ട് കിലോ ഇറച്ചി വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അതിനായി നമ്മൾ അര കിലോ ഉള്ളി പൊളിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി ചതച്ചത്, ഒരു വലിയ മുറി തേങ്ങാക്കൊത്ത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, മൂന്ന് പച്ചമുളകും രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങ മുരിഞ്ഞ് വന്നിട്ടുണ്ട്, നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞങ്ങളിന്ന് ക്രിസ്മസിന്റെ സ്പെഷ്യലായിട്ട് അടുപ്പയിലാണ് വെച്ചിരിക്കുന്നത്. ഇന്ന് ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. നമുക്കിനി നാല് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി, എരിവ് അധികം ഇല്ല. ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് സ്പൂൺ മസാലപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി. അര സ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കഴുകി വെച്ച ഇറച്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. അരിപ്പ പാത്രത്തിൽ ഊറ്റി എടുത്ത്, എന്ന് വെച്ചാൽ വെള്ളമെല്ലാം പോകാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കാം.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വെള്ളം പറ്റി വരുന്നുണ്ട്. നമുക്കൊന്ന് ഒന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ബീഫ് ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചു നേരം അടച്ചു വെച്ചിരിക്കുമായിരുന്നു. നല്ലതായിട്ട് ഒലന്ന് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ പ്രാവശ്യം അടുപ്പിലാണ് ചെയ്തതെല്ലാം. നല്ല ടേസ്റ്റ് ആയിരിക്കും അന്നേരം.
നമ്മുടെ ബീഫ് ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാണ് നമ്മളുടെ ബീഫ് ഒലത്തിയത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.